നിക്കോലസ് പൂരാൻ അവന്റെ പേരാണ് അത്. വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്ററാണ് അവൻ. അവന്റെ പോലെയാണ് കാണാൻ അവനെ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Bigg Boss Malayalam season 7 live update. കണ്ടന്റോട് content കേട്ടോ, യാതൊരു രക്ഷയില്ല. നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവൂലേ? എങ്ങനെ ഞാനിത് വീഡിയോ പറയാൻ എനിക്കറിയില്ല. സീരിയസ്ലി പറയാൻ എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ എഴുതി കാണിക്കാം, എനിക്ക് പറയാൻ വയ്യ. പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസൊക്കെ നമ്മളെ ചാനൽ ഒരുപാട് കാണുന്നതാണ്. അല്ല, അതേ ഫാമിലി ഓഡിയൻസ് മലയാളികളായിട്ടുള്ള മലയാള ഭാഷയിലുള്ള തെറികൾ അറിയുന്ന ഫാമിലി ഓഡിയൻസ് എല്ലാം കാണുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിനെ കുറിച്ച് അവർ ചെയ്ത കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് നമുക്ക് യാതൊരു കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ പറയാം. എന്താണ് വിഷയം എന്നുള്ളത് നിങ്ങൾ ലൈവ് കണ്ട് എത്ര പേര് കണ്ടു എന്നറിയില്ല, ലൈവ് കണ്ടവർക്ക് മനസ്സിലായിണ്ടാവും. കാണാത്തവർക്കായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. എക്സ്പ്ലെയിൻ ചെയ്യില്ല കേട്ടോ, പക്ഷെ എന്നാലും നിങ്ങൾ മനസ്സിലാക്കുക. അതായത് തംബ്നെയിൽ കണ്ടില്ലേ, എന്ത് പേരാ വിളിച്ചെന്നുള്ളത് തംബ്നെയിൽ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. അതായത് വിളിച്ചത് ആര്യൻ, വിളിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ അക്ബറിനോടാണ് കേട്ടോ. നോക്കൂ, Akbar Khan is known for the തെറി ഇൻ ബിഗ് ബോസ് അല്ലേ. ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇപ്രാവശ്യം ഫസ്റ്റ് അവൻ വിളിച്ചിട്ടുള്ള മൈത്തറി കൊണ്ട്, കൈത്തറി എന്നൊക്കെ പറഞ്ഞിട്ട് മൈത്തറി കൊണ്ട് ഫേമസ് ആയ വ്യക്തിയാണ് അക്ബർ ഖാൻ. അക്ബറിൻ്റെ നാക്ക് കൺട്രോൾ ഇല്ലാത്തതാണ്. അക്ബർ ഇങ്ങനെ ഇതേമാതിരി കൺട്രോൾ ഇല്ലാത്ത സംസാരം സംസാരിച്ചുകൊണ്ടിരിക്കും. പ്ലസ് അവനൊരു തൃശ്ശൂർ മലപ്പുറം ബോർഡറാണ് തോന്നുന്നുണ്ട്. തൃശ്ശൂർ മലപ്പുറം ബോർഡറിലാണ് ഇവൻ്റെ സംസാരം കംപ്ലീറ്റ്. ഇവൻ്റെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരാൾക്കും ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ, സ്ത്രീകൾക്കും റെസ്പെക്റ്റ് കൊടുക്കാത്ത രീതിയിലാണ് ഇവൻ്റെ എല്ലാ സംസാരവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു നിമിഷം ഉണ്ടായി. അതിനെക്കുറിച്ച് വീഡിയോ എല്ലാം കൂടി ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടത് ആദില നൂറ ആ ടാസ്കിന് ഫാമിലീനെ വരുത്തുന്ന സംഭവം ഉണ്ടല്ലോ. ഈ ടാസ്കിൻ്റെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ച് വളരെ സന്തോഷമായിട്ട്, ഇപ്പം ഇന്ന് ഇത്ര ദിവസം കണ്ട പോലെ ആയിരുന്നില്ല ആ ഒരു ഫാമിലി ടാസ്ക്. അതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം കേട്ടോ. ഫാമിലി ടാസ്ക് റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇരിക്കുന്ന സമയത്ത് വളരെ സന്തോഷമായിട്ടിരിക്കുമ്പോൾ അക്ബർ അവിടെ ഇരിക്കുന്ന ആര്യനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ ആര്യനാണല്ലോ ഇപ്പോൾ ബിഗ് ബോസിൽ ക്യാപ്റ്റൻ. ആര്യനെ അക്ബർ വിളിക്കുന്നൊരു പേര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, ക്നാപ്റ്റൻ ക്നാപ്റ്റൻ എന്ന് വിളിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ക്നാപ്റ്റൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഈ നിക് നെയിംസ് ഈ ഡബിൾ മീനിങ് അല്ല, നിക് നെയിംസ് ഒന്നും അത്ര ഡബിളാണ് ഏകദേശം, പക്ഷേ അത്ര മോശമായിട്ടുള്ളതല്ല. പക്ഷെ ചില ആൾക്കാർക്ക് ഈ നിക് നെയിംസും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ ആര്യനവൻ ക്നാപ്റ്റൻ ക്നാപ്റ്റൻ എന്ന് വിളിക്കും. ഈ ക്നാപ്റ്റൻ എന്നുള്ള സാധനം എന്താ വെച്ചാൽ ക്നാപ്പൻ എന്നറിയില്ലേ, അവനൊരു ക്നാപ്പനാണ്, അവനൊരു ക്നാപ്പൻ. ഒരു നല്ല വേർഡല്ല ക്നാപ്പൻ. അതിൻ്റെ യഥാർത്ഥ മീനിങ് എന്താ വെച്ചാൽ എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ, നിങ്ങളുടെ അർത്ഥം കമൻറ്റ് ചെയ്യൂ. ക്ണാപ്പൻ ക്ണാപ്പി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ കണ്ണാപ്പി എന്നുള്ളതിൽ എടുത്തു എന്ന് വരാം, കണ്ണാപ്പി എന്നുള്ളതിൽ എടുത്തു വരാം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അതല്ല മീനിങ്, ക്ണാപ്പൻ എന്ന് പറഞ്ഞാൽ വേറൊരു മീനിങ്ങാണ് തോന്നുന്നുണ്ട്. ഒരു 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 ബിലോ this thing അല്ലേ, അങ്ങനത്തെ ഒരു പേരാണ്. തെറിയല്ല, തെറിയല്ലല്ലോ ക്ണാപ്പൻ, തെറിയല്ലല്ലോ. എന്താ നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ വിളിക്കണേ, അക്ബറിന് അത് വിളിക്കേണ്ട ആവശ്യമില്ല. ആര്യനത് ഇഷ്ടമല്ല എന്നുള്ളത് ആര്യൻ ഓൾറെഡി അത് പ്രകടിപ്പിച്ച് കഴിഞ്ഞു. ഇത് പ്രകടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ പൊട്ടനത് വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ഇവൻ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് വലിയ ബീൻ ബാഗും കൊണ്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ അക്ബർ എന്തോ വലിയ മാസമായി, തൊട്ടപ്പുറത്ത് ഒനിയിലും അപ്പുറത്ത് അപ്പാനിയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഈ ചങ്ങായിനെ രാജാവ് എന്നുള്ള കണ്ടീഷനിൽ ഇങ്ങനെ നീണ്ടു നോർന്ന് കിടക്കുകയാണ്. കിടന്നിട്ട് ഇപ്പോൾ പറയാണ് ക്നാപ്റ്റൻ ക്നാപ്റ്റൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ള രീതിയിൽ ആര്യൻ പറഞ്ഞു. പക്ഷെ അവിടുന്ന് ഇവൻ ഈ വിളി തുടരുകയാണ്. ഈ വിളി തുടരുന്ന സമയത്ത് ഇവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് അതിൻ്റെ ആധികാരികത അറിയില്ല, ഞാൻ ഗൂഗിളൊന്നും നോക്കിയിട്ടില്ല. അവിടുന്ന് ഇവൻ ഈ ഒനിയിൽ സാബു ഒരു കഥ പറയാണ്. പണ്ട് ഒരു ബ്രിട്ടീഷേഴ്സ് റൂൾ ചെയ്ത സമയത്ത് ഒരാൾ, അപ്പോൾ ഇവരിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആര്യൻ അപ്പുറത്താണല്ലോ, ആര്യൻ വേറെ ഗ്രൂപ്പാണ്, ഇവർ ഈ ഒനിയിലും പിന്നെ അക്ബറൊക്കെ വേറെ ഗ്രൂപ്പാന്നുള്ള കണ്ടീഷനിലാണ് പറയണത്. അതിങ്ങനെ ഒരു പിന്നെ പണ്ട് ബ്രിട്ടീഷ് റൂൾ ചെയ്തിട്ടൊരാളുണ്ടായിരുന്നു, ക്നാപ്റ്റൻ എന്ന് പറഞ്ഞിട്ടൊരാൾ, ക്നാപ്പെന്നോ അങ്ങനത്തെ ഒരു പേര് പറഞ്ഞു. അങ്ങനെ ഒരാൾ റൂൾ ചെയ്തിരുന്നു. അതിങ്ങനെ പറഞ്ഞ് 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 ക്നാപ്റ്റൻ എന്നുള്ളൊരു വേർഡായി. അങ്ങനെയാണ് ഈ ക്നാപ്പൻ എന്നുള്ള വേർഡ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ക്നാപ്പ് എന്നുള്ള വേർഡ് ഉണ്ടായി, അങ്ങനെയാണ് ഈ ക്നാപ്പൻ എന്നുള്ള വേർഡ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഈ ഒരു ഹിസ്റ്ററിയൊക്കെ സാബു പറഞ്ഞു. സാബു പറഞ്ഞിങ്ങനെ ഇരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഇവരൊരു ഗ്രൂപ്പായിട്ട് ഇരുന്നിട്ട് ആര്യനെ കളിയാക്കുന്നത്, ഗ്രൂപ്പിസവും കളിയാക്കലും തന്നെ അവിടെ നടക്കുന്നത്. ഇന്നലെ രാത്രിത്തെ പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ട്, നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. രാത്രി <clears throat> group കൂടിയിട്ട് എല്ലാവരും ഉറക്കത്തിൽ നിന്ന് ഉണർത്തി വിളിക്കുക, രേണു സുധീനെ അവരും ഇവരൊക്കെ ഉണർത്തി വിളിക്കുക, ഒച്ചയും വിളിയുണ്ടാക്കി സംസാരിക്കുക, വേറെ ആരെങ്കിലും എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ അവരോട് കിടക്കാൻ പറയുക. നമ്മൾ ഫസ്റ്റ് തന്നെ കണ്ടിട്ടുള്ളതാണ്, അനീഷ് രാത്രി ഉറക്കത്തിൽ എണീറ്റപ്പോൾ ഇവരുണ്ടാളും സംസാരിക്കും, വേണമെങ്കിൽ കിടക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇവരെന്തോ ഒരു ബാക്ക് ബെഞ്ചേഴ്സായിട്ട് അവിടെ അങ്ങനെ വിലസുക, ബാക്ക് ബെഞ്ച് ടീമായിട്ട് ഇങ്ങനെ വലിയ ആൾക്കാരായിട്ട് വിലസുക, ബാക്കിയുള്ളവരൊക്കെ എന്തോ ഒരു താഴെ എന്നുള്ള കണ്ടീഷനിലാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരൊരു ഫണ്ട് രൂപത്തിലെടുക്കുന്നത് മറ്റുള്ളവർക്ക് എടുത്തോളണമെന്നില്ല. അപ്പോൾ ഇതൊരാളിങ്ങനെ പറയുന്നത്, പ്രത്യേകിച്ച് ഒരാൾക്ക് ഇഷ്ടമില്ലാതെ അതിൻ്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങൾ പറയുമ്പോൾ അയാളുടെ ഭാഗത്ത് നിന്ന് എന്ത് റെസ്പോൺസ് ഉണ്ടാവുക എന്നുള്ളത് ഊഹിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, ഞാൻ വോയിസ് പ്ലേ ചെയ്യാം കേട്ടോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ പിന്നെ ആര്യൻ തിരിച്ചു പറഞ്ഞ ഡയലോഗാണ്. ആര്യൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു ക്രിക്കറ്റർ ഉണ്ട്, വെസ്റ്റ് ഇൻഡീസിലൊരു ക്രിക്കറ്റർ ഉണ്ട്, നിക്കോളാസ് പൂ എന്ന് പറഞ്ഞിട്ടൊരു ക്രിക്കറ്റർ ഉണ്ട്, പുരാൻ ക്രിക്കറ്റർ അല്ലേ, അങ്ങനെയല്ലല്ലോ മലയാളികൾക്കുള്ള ആ തെറി ഞാൻ പറയാൻ വയ്യ ഇവിടെ. അങ്ങനെ ഒരു ക്രിക്കറ്റർ ഉണ്ട്, നിക്കോളാസ് പുരാൻ എന്ന് പറഞ്ഞിട്ടൊരു ക്രിക്കറ്റർ ഉണ്ട്. എനിക്ക് നിന്നെ കാണുമ്പോൾ നീ അതേപോലെ നന്നായി ബാറ്റ് ചെയ്യുമെന്ന് വെച്ചിട്ട് ഇവൻ തിരിച്ചങ്ങോട്ട് ഇട്ടു ആര്യൻ. അത് ഭയങ്കര ഇഷ്യൂ ആയി. ആര്യൻ നല്ല സംഭവം സാധനം അടിച്ചിട്ടോ, ഡബിൾ മീനിങ് ആണ് അടിച്ചതെന്ന് പറഞ്ഞിട്ട് നേരെ അക്ബർ നീച്ച് സംസാരിച്ചു. സ്ത്രീകളുള്ളതാണ്, ഫാമിലി ഓഡിയൻസ് ഉള്ളതാണ്, ഞാനതിന് പറഞ്ഞിട്ടില്ലല്ലോ. നീ രൺബീർ കപൂർ പിന്നെ മറ്റേ എന്താ പറയുക, രൺബീർ കപൂർ എന്നൊക്കെ പറയുന്നില്ലേ, ഋഷി കപൂർ എന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ പറഞ്ഞാൽ പറയാം. ഇപ്പോൾ ബോളിവുഡിൻ്റെ പേര് പറയുന്ന സമയത്ത് നമ്മൾ രൺബീർ കപൂർ ഋഷി കപൂർ എന്ന് പറയുന്നില്ലേ, അതിന് വേറെ ഡബിൾ മീനിങ് ഇല്ലല്ലോ. ഞാൻ നിന്നെ ഉദ്ദേശിച്ച നിക്കോളാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ക്രിക്കറ്ററാണ്, നിക്കോളാസ് പുറാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ക്രിക്കറ്ററാണ്, വേറെ രീതിയിലാണ് വായിച്ചത് പറഞ്ഞത് അവൻ. ആ രീതിയിലുള്ള ക്രിക്കറ്റർ ചെറുതായിട്ട് മാത്രമേ ബിഗ് ബോസ് അവിടെ മ്യൂട്ട് ചെയ്തുള്ളൂ. അങ്ങനത്തെ ഒരു ക്രിക്കറ്റർ ഉണ്ടല്ലോ, ഞാൻ ആ ക്രിക്കറ്റർ നല്ല ബാറ്റിംഗ് ആണെന്നുള്ളത് പറഞ്ഞു, നീ തെറ്റായിട്ട് എടുത്തു, നിനക്ക് നല്ല രീതിയിൽ ചിന്തിക്കാത്ത നിൻ്റെ മനസ്സിൻ്റെ കുഴപ്പമാണെന്നുള്ള രീതിയിൽ ഇവൻ തിരിച്ചടിച്ചു. സംഭവം ഭയങ്കര അടിപൊട്ടി. വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം എന്താ നടന്നതെന്നുള്ളത്.
ഓഫീസർ പല ടൈപ്പ് ഉണ്ടല്ലോ. ഒരു സമയത്തല്ലോ ബ്രിട്ടീഷുകാര് 100 ചില്ലാനം വർഷം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനകത്ത് പല കാലഘട്ടത്തിൽ.
എന്റെ പൊന്നു ഇതിപ്പോ നമ്മള് ഇത്
അപ്പൊ ക്നാപ്പ് എന്ന് പറഞ്ഞാൽ ഇറക്കിയ
ഒനീല് പറഞ്ഞാല് ആഹാ, നിങ്ങൾ പറഞ്ഞ ഊഹു, അത്രേ ഉള്ളൂ.
അതാണ്.
ഇതാണ് ആ ക്നാപ്റ്റൻ എന്നുള്ളതിൻ്റെ കാര്യം ഒനിയിൽ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ.
ഇതിന്റെ പിന്നാമ്പുറം പറയണ ഒരു പേര് വിളിക്കും.
ഞാൻ മനസ്സിൽ അതൊക്കെ വിചാരിച്ചിട്ടാണ് വിളിച്ചല്ലേ?
വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞാൽ നിക്കോലസ് പൂരൻ എന്നുള്ള പേരാ. ഇല്ലല്ലോ, നിക്കോലസ് പൂരാൻ എന്റെ പേരാണ് അത്.
അല്ല,
വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്ററാണ് അവൻ. അതെ, ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻ നിക്കോലസ്.
എന്തിലോട്ടപ്പൊ കാര്യങ്ങള്?
അല്ല, എനിക്കറിയില്ല.
അല്ല,
അടുത്ത എനിക്ക് പ്ലെയറാ, one of the best players.
അല്ല, പക്ഷേ ഞാൻ ഹിസ്റ്ററി പറയുന്നുള്ളൂ, അതൊരു ഒഫൻസീവ് വാക്കാണ്.
അവന്റെ 50സും 100സും വേറെ ലെവലിലാണ് പോണത്, അറിയോ? അവന്റെ പോലെയാണ് കാണാൻ അവനെ.
നിക്കോളാസ് പുരാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രിക്കറ്റർ ഉണ്ട്, അവൻ്റെ പോലെയാണ് ഇവനെ കാണാനെന്ന്. അവൻ്റെ പോലെ അല്ല എന്നുള്ളത് നമുക്കറിയാം, അറിയണവർക്കറിയാം. അതായത് ആ തെറി ആ സാധനം തിരിച്ചു വിളിച്ചു. അക്ബറിന് വല്ല കാര്യമുണ്ടോ, വടി കൊടുത്ത് അടി മേടിച്ചു എന്നുള്ള കണ്ടീഷൻ. ഞാൻ അങ്ങനെ പറയുള്ളൂ. പിന്നെ ഇപ്പോൾ ഡബിൾ മീനിങ് അടിക്കണോ അടിക്കണ്ടേ എന്നുള്ളതൊക്കെ അവർ തീരുമാനം. പിന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കട്ടെ ഇതുപോലത്തെ ഡബിൾ മീനിങ് ഫാമിലി ഓഡിയൻസ് കാണുന്നിടത്ത് കഴിഞ്ഞ പ്രാവശ്യം അക്ബറിന് കിട്ടിയ വാണിംഗാണ് ആ പറഞ്ഞിട്ടുള്ളത്. My word അല്ലേ, മൈത്തറി. ഇപ്രാവശ്യം ഇവർ
വഴി മാറിപ്പോണു, വഴി മാറിപ്പോണു.
പക്ഷെ അവന്റെ ബാറ്റിംഗ് അടിപൊളിയാ, അത് സമ്മതിക്കണം.
നമ്മള് വഴി മാറിപ്പോണു. അതാണ്
എന്ത് പറ്റി? നീ കണ്ടിട്ടില്ല അവന്റെ ബാറ്റിംഗ്?
സ്റ്റിയറിംഗ് തിരിച്ചിപ്പോ.
വഴി മാറി പോണു, വഴി മാറി പോണു പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വിട്ടു. അത് കഴിഞ്ഞിട്ട്
എടാ, ഒരു കാര്യം പറയട്ടെ, അത് ഒരു ഡബിൾ മീനിങ് തെറിയായിട്ടാണ് ഇപ്പൊ നീ പറഞ്ഞത്. ആ, അത് ഭയങ്കര ബോറാണ്.
ഇല്ല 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 ഇല്ല, അത് ഞാൻ പറയട്ടെ, എനിക്കറിയില്ല.
അല്ലല്ല, നീ പറഞ്ഞത് ഭയങ്കര
ഞാൻ പറഞ്ഞ ക്രിക്കറ്ററിന്റെ മൈൻഡിലാണ്.
നീ ക്രിക്കറ്ററിനെ ഇപ്പൊ ക്രിക്കറ്റർ ഇപ്പൊ ഇവിടെ അല്ല, ഇവിടെ ക്രിക്കറ്റ് ആയിരുന്നില്ലല്ലോ ചർച്ച.
നിനക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. അയ്യോ അല്ല, പക്ഷേ അക്ഷയ് കുമാർ രൺബീർ കപൂർ വിളിക്കുമ്പോ അവിടെയും രൺബീർ കപൂർ ഒന്നും അല്ലല്ലോ ചർച്ച.
പെട്ടെന്ന് നിക്കോളാസിന്റെ ഞാനും അറിയും അത്.
പക്ഷെ വരുമ്പോ അതങ്ങനെ ആയി പോവല്ലോ.
അല്ല, രൺബീർ കപൂർ അത് നീ അക്ഷയ് കുമാർ എന്ന് പറഞ്ഞോണ്ടാണ് രൺബീർ ഞാൻ പറഞ്ഞത്.
അല്ല, അത് അവിടെ ബോളിവുഡ് ചർച്ച ഇല്ല സമയത്ത് നീ പറഞ്ഞപ്പോ ഞാനും ക്രിക്കറ്ററാണ്.
അല്ല, ഇത് നീ അല്ല, എന്റെ കേസ് വിട്, നീ ഇവരുടെ അടുത്ത് ചോദിച്ചു നോക്കിക്കോ.
അത് ശരി. അപ്പൊ കണാപ്പിയൊക്കെ ഡബിൾ മീനിങ് ആണെങ്കിലും എനിക്ക് തോന്നിയില്ല.
ക്നാപ്പന് ഒരു ഡബിൾ മീനിങ് ഇല്ല.
ഇല്ല ഇല്ല, സപ്പോർട്ടിന് ഒരു ആവശ്യമില്ല അവിടെ.
ക്നാപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഞാൻ പ്രാവശ്യം പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അത് എനിക്ക് തോന്നിയില്ല, അത്
അവന്
അല്ല,
ഓക്കെയാണ്. നിനക്ക്
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട.
ഇഷ്ടപ്പെടില്ല എന്നുള്ളതല്ല, അത് ഒരു അത് അല്ലല്ല, ഞാൻ എന്തിനു സോറി പറയണം?
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ സോറി പറയുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു, നീ സോറി പറ. ആ അതന്നെ.
ഞാനത് തെറ്റല്ല. നീ അതിൽ ഉറച്ചുന്നോ, നീ അതിൽ ഉറച്ചുന്നോ, ഒരു പ്രശ്നമില്ല.
അപ്പൊ ഞാനും തെറ്റല്ല. ഓടിച്ചു ഓടിച്ചിക്ക.
ഉറച്ചു.
യെസ്, അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉറച്ചു നിൽക്കട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. അക്ബർ ക്ണാപ്പൻ എന്ന് വിളിച്ചതിന് നേരെ തിരിച്ചിവൻ വിളിച്ചിട്ടില്ല, പൂ എന്ന് വിളിക്കാതെ ഇവൻ പറഞ്ഞു നിക്കോളാസ് നിന്നെ കണ്ടാൽ അതേപോലെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, എനിക്കിത്രയേ ഉള്ളൂ. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഫാമിലി ഓഡിയൻസ് കാണുന്ന ഷോ ആണെന്ന് അവർ പറയുന്നു. സത്യം പറഞ്ഞാൽ ഫാമിലി ഓഡിയൻസിനാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ കടത്തി വിട്ട് കഴിഞ്ഞാൽ കാണുന്ന ഫാമിലി ഓഡിയൻസ് നിങ്ങളെന്ത് വിചാരിക്കും? നിങ്ങളുടെ അഭിപ്രായം വേണ്ടി എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുകയല്ലേ, അതാണ് എനിക്കൊന്നും പറയല്ലേ ഇതിൽ. അവരവരുടെ സ്റ്റാൻഡേർഡ് അവരവർ കാണിക്കട്ടെ, അതിനനുസരിച്ച് വിവേകമായി ലാലേട്ടൻ പറഞ്ഞത് തന്നെ വൈസ്ലി വോട്ട് ചെയ്യൂ. നിങ്ങളുടെ വോട്ടുകൾ വളരെ വിവേകപൂർവ്വം പിന്നെ ചെയ്യൂ അല്ലേ? എന്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ ചങ്ങാതി ഇതുപോലത്തെ കാര്യങ്ങൾ, ഇതുപോലത്തെ ഡബിൾ മീനിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞ ആൾക്കാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യും. എന്തായാലും വടി കൊടുത്ത് അടി വാങ്ങിയ പോലെ ഈ അക്ബർ. എനിക്കത്ര പറയാനുള്ളൂ. Akbar കണാപ്പെന്ന് വിളിക്കുന്ന സമയത്ത് അവൻ തിരിച്ചെന്താ അങ്ങോട്ട് പറയണമെന്ന് വെച്ചാൽ അത് ഡിഫെൻഡ് ചെയ്യാനും അത് ഏറ്റെടുക്കാനും അല്ലെങ്കിൽ അതിനെ കൗണ്ടർ ചെയ്യാനും റെഡിയായിട്ട് അക്ബറിനെ പോലുള്ള വ്യക്തികൾ സംസാരിക്കാൻ പാടുള്ളൂ അല്ലേ? ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലും ആ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്ററെ കൊണ്ടുണ്ടായ ഒരു പരിപാടി.